ഈ ഛത്തീസ്ഗഡ് സർക്കാരും ഈ കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളത് കൂടിയാണ്. അതിന്റെ ഒരു വിശദാംശങ്ങളിലേക്ക് കൂടെ നമ്മൾ കടക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
യെസ്,
യെസ്, ഡി ധനസുമോദ വിവരങ്ങൾ നൽകും. ധനസുമോദ്, ഇപ്പോൾ ഈ ആൾക്കൂട്ട മർദ്ദനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിൽ കൂടിയാണ് ഛത്തീസ്ഗഡ് സർക്കാർ കൂടി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യം സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
ഇൽസി സൈഫുദ്ദീൻ, ഛത്തീസ്ഗഡ് സർക്കാർ വളരെ ഗൗരവത്തോടുകൂടിയാണ് ഈ പ്രശ്നത്തിൽ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. കാരണം കേരളത്തിൽ 2-3 ദിവസമായി ഇത് വാർത്തയാണെങ്കിൽ പോലും ഛത്തീസ്ഗഡിലും റായ്പൂരിലും ഇന്നലെ മാത്രമാണ് ഇക്കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഇടപെടൽ, സർക്കാരിൻ്റെ ഇടപെടൽ ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ഈ ശക്തി ജില്ലയിൽ നിന്നുള്ള ഒരു അംഗമാണ് ഈ രാം നാരായണൻ ബഘേൽ. അദ്ദേഹം ദളിത് സമുദായ അംഗമാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ശക്തി ജില്ലയിലെ കളക്ടർ ടോപ്നോ ആണ് ഇടപെട്ടിരിക്കുന്നത്. അദ്ദേഹം പാലക്കാട് ജില്ലാ കളക്ടറെ വിളിച്ചാണ് ഇക്കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നത്. വളരെ അടിയന്തരമായി തന്നെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോൾ ഛത്തീസ്ഗഡ് സർക്കാരിന് ഒരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇനി നഷ്ടപരിഹാരം നൽകണമെങ്കിൽ ഈ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങളനുസരിച്ചും മാത്രമല്ല ഛത്തീസ്ഗഡ് സർക്കാർ ഇങ്ങനെയുള്ള ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടമുണ്ടായെങ്കിൽ അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ചെങ്കിൽ എത്രത്തോളം തുകയാണ് നൽകുന്നത് എന്നുള്ള ഒരു റിപ്പോർട്ട് ഇതിനകം തന്നെ കൈമാറണം എന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ പാലക്കാട് കളക്ടർ ശക്തി കളക്ടറോട്, ഛത്തീസ്ഗഡിലെ സർക്കാരിനോട്, കളക്ടറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറും. ഇതിനിടയിലാണ് കളക്ടർമാരുടെ മുകളിലൂടെ ഒരു മറികടന്നുള്ള ഒരു ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കന്മാർ ഇടപെടുന്നു. ഛത്തീസ്ഗഡിലെ ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടുന്നു. ഛത്തീസ്ഗഡ് വളരെ ഗൗരവത്തോടുകൂടി തന്നെ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ വടക്കേ ഇന്ത്യയിൽ നിന്നും പങ്കുവയ്ക്കാൻ കഴിയുന്ന പുതിയ വിവരം.
ശരി.
ഏറ്റവും പ്രധാനം ഒരു ദലിത് കുടുംബാംഗം കൂടിയാണ്, ദലിത് ആൾ കൂടിയാണ് മരിച്ചത് എന്ന് കൂടെ ഛത്തീസ്ഗഡ് സർക്കാർ പറയുന്നുണ്ട്.
യെസ്,
അങ്ങനെയാണെങ്കിൽ അവർ കൂടി ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ സംസ്ഥാന സർക്കാരിന് ഒരു മെല്ലപ്പോക്ക് നയം നടത്തേണ്ടി വരും.
കാര്യമായൊരു ഇടപെടൽ നടത്തേണ്ടി വരും.
കാരണം
കാരണം ഒരു ദളിത് യുവാവിനെയാണ് ഇവിടെ ആൾക്കൂട്ടം തല്ലിക്കൊന്നത്. സ്വാഭാവികമായും അതിൻ്റെ ഗൗരവത്തിൽ ഛത്തീസ്ഗഡ് സർക്കാർ അതിലിടപെടും. അപ്പോൾ സംസ്ഥാന സർക്കാർ പ്രതിരോധത്തിലാകും.
യെസ്, അതെ,
സ്വാഭാവികമായും ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട് ജെൽസി. സാധാരണഗതിയിൽ ഉത്തരേന്ത്യയിലൊക്കെ കേരളത്തിന് വലിയ മതിപ്പും വലിയ പേരുമാണ്. ആളുകൾ വലിയ വിശ്വാസത്തോടു കൂടിയാണ് ഇങ്ങോട്ടേക്ക് ജോലിക്ക് വരുന്നത്.
തീർച്ചയായിട്ടും അതൊക്കെ
പ്രധാനപ്പെട്ട കാര്യം തുക കൂടുതലുണ്ട്, കൂലി കൂടുതലുണ്ട്, കിട്ടുന്ന ഉള്ള കൂലി മുഴുവൻ തരും എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസം.
അതെ
അവിടെ ഉള്ള കൂലി മുഴുവൻ കൊടുക്കില്ല, പകുതിയൊക്കെ കൊടുക്കുകയുള്ളൂ.
കൊടുക്കാറില്ല.
അപ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി ഒരാൾ ഇങ്ങോട്ടേക്ക് ജോലിക്ക് വരുന്നു, അയാൾ ഇവിടെ ആൾക്കൂട്ടം തല്ലിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ജനങ്ങളുടെ മൊത്തത്തിലുള്ള കേരളത്തിന്റെ മതിപ്പ് കൂടിയാണ്.
തീർച്ചയായിട്ടും കേരളത്തെ പറ്റി എന്താണ് അവർ കരുതുക പുറത്തുള്ള ആളുകൾ എന്നൊക്കെയാണ്. നമ്മൾ വലിയ പ്രബുദ്ധ കേരളം, ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ വരുന്ന ഒരാളുടെ ജീവൻ പോലും സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
അതാണ്.
യെസ്,
അപ്പൊ ഏതായാലും സംഭവിച്ചു സംഭവിച്ചു. ഇനി കേരളം മതിയായ നഷ്ടപരിഹാരം കൊടുത്ത ആ കുടുംബത്തെ
കൊടുക്കുക, അതെ, അത് തന്നെയാണ്. ഇനി ആ ഒരു മാനുഷിക പരിഗണന കൂടി കാണിക്കുക എന്നുള്ളത്.
സമാധാനിപ്പിച്ച് ആശ്വസിപ്പിച്ച് നല്ല രീതിയിൽ നാട്ടിലേക്ക് തിരിച്ചയക്കണം.
യെസ്, അതും അത് കഷ്ടമാണ്. കാരണം ഇവിടെ വന്നിട്ട് ആ അതീവ ദുഃഖാവസ്ഥയിലും ആ കുടുംബാംഗങ്ങൾ പ്രതിഷേധത്തിലൊക്കെ പോവേണ്ടി വരുന്നൊരു സംഗതി ഉണ്ടല്ലോ.
അത് ദുര്യോഗവും ഗതികേടുമാണ്.
യെസ്,